ഇഞ്ചിക്കാവത്ത് എന്നാണ് പറയുക. ഏറ്റവും ടേസ്റ്റുള്ള കാവത്താണ്. ഇഞ്ചിയുടെ രൂപമുണ്ടാവും വലുതാകുമ്പോൾ. ഇഞ്ചിയുടെ ഇഞ്ചി വലുതായിട്ട് നിൽക്കുന്നില്ലേ, തടിച്ച് അതേമാതിരി തന്നെ ഈ ഈ സാധനം ഉണ്ടല്ലോ, ഈ ചുവപ്പ് നിറം, ഇതാണ് കാവത്ത് നല്ലത്.
ആഹാ. ആഹാ.
പിന്നെ വെള്ളക്കാവത്തുണ്ട്.
ഉം ഉം ഉം.
വെള്ളക്കാവത്തും പാൽക്കാവത്ത് എന്ന് പറയും.
ഉം ഉം ഉം.
വെള്ളക്കാവത്തും ഉണ്ട്, പക്ഷെ അതിനേക്കാൾ ടേസ്റ്റ് ഇതാണ്.
ഉം ഉം. ഇപ്പൊ ഈ ഈ തൊലിക്കൊരു ചുവപ്പ് നിറം ഉണ്ടാവും അല്ലേ?
ആ ചുവപ്പ് നിറം, അതെ അതെ.
അതാണ് ഇഞ്ചിക്കാവത്ത് അല്ലേ?
ആ ഇഞ്ചിക്കാവത്ത്, പാൽക്കാവത്തുണ്ട്.
ഉം ഉം. ആഹാ.
ആ വള്ളി അവിടെ നിൽക്കുന്നുണ്ടാവും.
ഉം ഉം.
വള്ളിയിൽ നിന്ന് കട മുറിച്ചെടുത്ത് ആ സ്ഥലം കൊണ്ട് കളച്ചെടുത്താൽ ഐറ്റങ്ങൾ നല്ല നല്ല സാധനങ്ങൾ കിട്ടും.
ആ, ശരി.
അതാണ് നല്ല ടേസ്റ്റുമാണ്.
ഇഞ്ചിക്കാച്ചിൽ മാക്സിമം ആറ് കിലോഗ്രാം, സാധാരണ മൂന്ന് മുതൽ അഞ്ച് കിലോഗ്രാം വരെ വിളവ് കിട്ടും. ഏകദേശം ഉരുണ്ട് ഇഞ്ചിയുടെ ആകൃതിയാണ്. ഈ ആകൃതി ഉള്ളതിനാൽ വേഗം തൊലി ചെത്താൻ കഴിയും. അടിഭാഗത്തെ തൊലിക്ക് മനോഹരമായ വയലറ്റ് നിറം, കാമ്പ് വെളുത്ത നിറം. വെന്താൽ ഉടഞ്ഞു വരും. എത്ര കഴിച്ചാലും മതിവരാത്ത രുചി. കുറഞ്ഞ പരിചരണം, കീടബാധ ഇല്ലേയില്ല, കീടനാശിനി വേണ്ടേ വേണ്ട. ഡിസംബറിൽ വിളവെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്ത കൃഷിക്കുള്ള നടീൽ പൂർത്തിയാക്കും. ആഹാ.
കുഴി എല്ലാം കുത്തി അതിൽ കരിയില നിറച്ച് നമ്മുടെ വേസ്റ്റ് ചാരം ചാരം എല്ലാം വിതറുക.
ആഹാ.
വിതറി ഞാൻ മൂക്കുള്ള വിത്ത് വേറെ ഞാൻ വെച്ചു. ഒരു വലിയ കുഴിയാണെങ്കിൽ വലിയ കുഴിയാണെങ്കിൽ ഒരു മൂന്ന് വിത്തുകളൊക്കെ വയ്ക്കാം കുഴിയിൽ.
ഉം ഉം. ആ, ഈ കുഴിയിൽ ഇപ്പൊ എത്ര വിത്ത് വയ്ക്കാൻ പറ്റും?
ഇതിലൊരു മൂന്നെണ്ണം വയ്ക്കാം. കുറച്ച് മണ്ണിട്ട് മൂടണം. ഇതെങ്ങനെ മണ്ണിട്ട് ഒരു കൂനമാതിരിയാക്കണം. കൂന അതുപോലെ ആക്കാം. കുറച്ച് കൊത്തി കൂട്ടാം. കൊത്തി കൂട്ടിയിട്ട് കൂനയുടെ മുകളിൽ തന്നെ വിത്ത് അങ്ങനെ വയ്ക്കണം. ഇതാ ഒരെണ്ണം അങ്ങനെ വെച്ചു. വീണ്ടും ഈ സൈഡ് കുറച്ച് വിട്ട് വിട്ട് വെച്ചാൽ എന്തറിയോ, വിത്ത് ഇറങ്ങി പോകുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടും.
ആഹാ. അരയടിക്കൊക്കെ വിട്ടു വെച്ചാൽ മതിയാവും അല്ലേ, രണ്ട് വിത്തുകൾ തമ്മിൽ?
ഏതാ പിന്നെ രണ്ട് വിത്താണ് ഒരടി ഒരടിക്ക് കണക്കാക്കി വിടാം. ഒരു പന്ത്രണ്ട് ഇഞ്ച് കണക്കാക്കിയിട്ട്
ആഹാ. ആഹാ.
വിത്താണെങ്കിൽ മൂക്കാണെങ്കിൽ വലിയ മൂക്കാണെങ്കിൽ ചെത്തി വെക്കുമ്പോൾ മൂക്കാണെങ്കിൽ ഒരു കുഴിയിൽ ഒരു പിന്നെ കൂനയിൽ ഒന്ന് അങ്ങനെയാണ്.
ആ. ആ. ആഹാ. ഉം ഉം.
പിന്നെ പാത്തി മാടുമ്പോൾ നമുക്ക് ഈ ചെറിയ ചെറിയ വിത്തുകൾ ഈ പറഞ്ഞ മാതിരി അരയടി വിട്ടിട്ട് വളമൊക്കെ ഇട്ട് വെച്ചാൽ ഒരു നാല് കിലോ അഞ്ച് കിലോ ഒരെണ്ണത്തിൽ കിട്ടും.
ഉം ഉം. ഉം ഉം. ആ, ശരി.
ഇത്രയേ ഉള്ളൂ ഇതിന് പണി.
കഴിഞ്ഞു.
ഇതാണ് കാവത്ത് നെല്ല്.
അല്ല, ഇതൊരു മഴ പെയ്യുമ്പോഴത്തേക്കേ ഈ മണ്ണണ്ട് ഒഴുകി പോയില്ല, അപ്പൊ എന്ത് സംഭവിക്കും?
ഇല്ലില്ല, ആദ്യ മഴയ്ക്കൊക്കെ മണ്ണങ്ങനെ ഇറുകി നിൽക്കും.
ആ ആ ആ ആ ആ ആ ആ ആ
ഇറുകി നിൽക്കുക പറഞ്ഞാൽ അതിൽ തന്നെ ഒതുങ്ങും. അപ്പോൾ ഈ കരിയിലുണ്ടല്ലോ, കരിയില അങ്ങനെ വളവും. വളമായിട്ട് ഈ പിന്നെ മണ്ണ് അതിലേക്കാണ്ട് ഒതുങ്ങും.
ഒതുങ്ങും.
ഒതുങ്ങുമ്പോൾ ഇതിൻ്റെ മുള പൊട്ടി വരും.
ഉം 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 ഉം.
ആദ്യത്തെ മുളയ്ക്കൊന്നും ഇല്ല, ഒരു മൂന്ന് മഴ പുതുമഴ പെയ്യുമ്പോൾ കിളിർത്ത് വരും.
ആ ആ ഉം ഉം.
കിളിർത്ത് വന്ന് നമ്മൾ പിന്നെ ഒന്നും ചെയ്യാനില്ല. മരം മരത്തിൻ്റെ അടുത്താണ് ചെയ്യേണ്ടത്.
ആ ആ ആ
അതാണ് ഈ മാവാണത്.
ഉം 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 ഉം.
മാവിനടുത്താണ് ചെയ്താൽ
അതെന്താ ഈ മാവ് വെട്ടിക്കളഞ്ഞ എന്താ?
അത് പിന്നെ മാവ് ഗുണമില്ല സാധനം, മറ്റേ മാങ്ങ നന്നല്ല.
ആ ശരി. ഉം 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 ഉം.
അപ്പോൾ ഇതിനുള്ള ഉപയോഗത്തിന് നല്ലതാണ്.
ആ ആ ആ
ഇപ്പോൾ പണ്ടൊക്കെ ഈ മുരിക്ക്, മുരിങ്ങ ഇതൊക്കെ വയ്ക്കും.
ആ ആ ആ ആ ഉം ഉം
ഞാൻ പിന്നെ എല്ലാവരുടെയും ഈ പറഞ്ഞ മാതിരി ഇത് ഈ കുരുമുളകിനൊക്കെ വേണ്ടിയിട്ട് കവുങ്ങ് തെങ്ങിലും കയറ്റാം, അതൊക്കെ കുരുമുളക് കയറ്റും.
ഉം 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 ഉം
ഇതിന് ഇങ്ങനെയുള്ള പാഴ്മരങ്ങളാണ് നല്ലത്.
ഉം ഉം
ഈ നമുക്ക് ആവശ്യമില്ലാത്ത മൂച്ചകളോ ഇതങ്ങനെയുള്ള കമ്പുകൾ നിൽക്കണ്ടല്ലോ, ഇതാണ് കയറി കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് പടരും.
ഉം ഉം. ആ ആ
അത് എത്രത്തോളം പടരോ അത്രത്തോളം ഗുണം ഇതിനടിയിലുണ്ടാവും.
ആ ആ ഓ അത് ശരി. ഉം.
അങ്ങനെയാണ് അതിൻ്റെ നിറയെ.
ആ
അത് വേനൽ മഴയാകുമ്പോഴേക്കും നല്ല പടർന്ന് പന്തലിച്ച് ഇങ്ങനെ കിടക്കും.
ആ.
പിന്നെ അത് ഈ പറഞ്ഞ മാതിരി അതിൻ്റെ ഒരു വിത്തൊക്കെ വലുതായി വരുമ്പം, വിത്ത് പറഞ്ഞാൽ അതിന് നമുക്ക് കായ വലുതായി വരുമ്പോൾ അതിൻ്റെ ഇലയൊക്കെ നല്ല പഴുത്ത് കൊഴിഞ്ഞ് പോകും.
ഉം ഉം
കൊഴിഞ്ഞ് വീഴും. ആ വള്ളി അവിടെ നിൽക്കുന്നുണ്ടാവും.
ഉം ഉം.
വള്ളിയിൽ നിന്ന് കട മുറിച്ചെടുത്ത് ആ സ്ഥലം കൊണ്ട് കളച്ചെടുത്താൽ ഐറ്റങ്ങൾ നല്ല നല്ല സാധനങ്ങൾ കിട്ടും.
ആ ശരി.
അതാണ് നല്ല ടേസ്റ്റുമാണ്.
പിന്നെ ഇതിന് എങ്ങനെയൊക്കെ വളം ചേർക്കുക, അതും കൂടി ഒന്ന് പറ.
വ ഇതിന് വളം വേറൊന്നും ചെയ്യാനില്ല. പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വളപ്പൊടി ഇട്ടാൽ നന്ന്
അപ്പൊ ഈ ചെ- ഇനിയിപ്പോ ഇത് പറിക്കാൻ വന്ന് വേണ്ടി വന്നാൽ മതിയോ?
മാത്രം മതി. മണ്ണും കൂടി കൂട്ടണ്ട, മണ്ണും കൂടി കൂട്ടേണ്ട ആവശ്യമില്ല.
വിശ്വസിക്കാൻ പറ്റുന്നില്ല. മണ്ണും കൂട്ടണ്ടേ?
ഏയ് പാത്തിക്കാണ് ചിലപ്പോൾ ഒന്ന് മണ്ണ് കൂട്ടും. നമ്മൾ പാത്തി എന്നല്ലേ നിങ്ങൾ പറയുക? നമ്മൾ പൊതുവെ പാത്തി നിങ്ങൾ നീളത്തിൽ പാത്തി കാണും, അവിടെ കാണിച്ചു തരാം.
ആ അതെ അതെ. ആ ആ ആ ആ ആ
ഇംഗ്ലീഷ് വളങ്ങൾ തൊടേണ്ട ആവശ്യമില്ല. ഏത് പിന്നെ വേസ്റ്റായിട്ടുള്ള സ്ഥലത്തും നമുക്കിത് ഉണ്ടാക്കാം.
ആ
കാനൽ എന്ന് പറയും. നമ്മൾ ഈ ഇതുണ്ട് ഇപ്പോൾ ഈ പിന്നെ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കാനലിൻ്റെ അടിയിലടക്കം ഈ സാധനം നല്ല ഉണ്ടാവും.
ആ ആ ആ ഉം ഉം ഉം.
ഇത് അതേമാതിരി തന്നെ കാവത്ത് വള്ളിയിൽ നിന്ന് കട മുറിച്ചെടുത്ത് ആ സ്ഥലം കൊണ്ട് കളച്ചെടുത്താൽ ഐറ്റങ്ങൾ നല്ല നല്ല സാധനങ്ങൾ കിട്ടും.
ആ ഉം ഉം. ആ ശരി.
അതാണ് നല്ല ടേസ്റ്റുമാണ്.